കഴിഞ്ഞ ദിവസം ഒരു മെലിഞ്ഞ സുന്ദരി, കണ്ടാൽ ഐശ്വര്യരെ പോലെ നിൽക്കുന്നൊരു സുന്ദരി കാണിക്കാൻ വന്നു കേട്ടോ. അവളെ കൈ ഒടിഞ്ഞിട്ടുണ്ട്. എക്സ്റേ എടുത്തപ്പോൾ കൈക്ക് ഫ്രാക്ചറാണ്. ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് നന്നായിട്ട് അടി കിട്ടിയിട്ട് കൈ ഒടിഞ്ഞതാണ്. ഭർത്താവ് UK-യിലാണ്. UK-യിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കുക. ഭർത്താവ് UK-ന്ന് വന്നു കഴിഞ്ഞാൽ പല ദിവസങ്ങളിൽ ഭർത്താവ് മിസ്സിങ്ങാണ്. അപ്പോൾ ഇവൾക്കൊരാശങ്ക. ഭർത്താവിൻ്റെ ഫോണൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വെറും പെണ്ണുങ്ങളെ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതോ ഒരു പെണ്ണിനോട് ഭർത്താവിന് പ്രണയമുണ്ട്, മറ്റു പെണ്ണുങ്ങളോട് ചാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിസ്സായിട്ട് അവരുടെ അടുത്ത് പോവുകയാണ്. അപ്പം ഈ ഒരു പെൺകുട്ടിയോട് ഭർത്താവിന് സ്നേഹക്കുറവോ ഒന്നുമില്ല, ഇവളെ ഉപേക്ഷിക്കണോ എന്നൊന്നും ഒരു നന്നായി പരിചരിക്കും, നന്നായിട്ട് വരുമാനമുണ്ട്, UK-യിൽ നല്ല ജോലിയുണ്ട്, ഇതെല്ലാം ഉണ്ട്, നന്നായിട്ട് പണം അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും, അതിനൊന്നും ഒരു കുറവുമില്ല, ഇവളുള്ള സ്നേഹത്തിനും കുറവില്ല. പക്ഷെ ഭർത്താവിന് മറ്റൊരാളോട് പ്രണയമുണ്ട്, മറ്റു പെൺകുട്ടികളോട് അല്ലാതെ ബന്ധങ്ങളുമുണ്ട്. അപ്പം അന്ന് കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയോട് ഇവളെ ഭർത്താവ് ചോദിച്ചു, എനിക്കൊരു പെൺകുട്ടിയോട് സ്നേഹമുണ്ട്. അപ്പം ഈ പെൺകുട്ടി പറഞ്ഞു, ആയിക്കോട്ടെ, സ്നേഹം ആയിക്കോട്ടെ, എനിക്ക് അവളെ കല്യാണം കഴിക്കണം, നീ പെർമിഷൻ തന്നാൽ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്നാണ്. അപ്പം ഞാൻ പെർമിഷൻ തരാം, അതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനങ്ങ് പോയിക്കോളാം എന്നാണ്. ഞാൻ പോയി തരാം, നിങ്ങൾ കല്യാണം കഴിച്ചോ. അവൾ വളരെ ഹാപ്പി ആയിട്ടാണ് അവൾ പറയുന്നത്. അവൾക്ക് ജോലിയുണ്ട്. അവൾ ഏതൊരു വലിയ കമ്പനിയിലെ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണ്, CMA കഴിഞ്ഞ പെൺകുട്ടിയാണ്. ഓക്കെ, അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോ, അവളെ കൂടെ പോയിക്കോ എന്നാണ്. അപ്പോൾ ആരെ കൂടെ പോകണമെന്ന് ചോദിച്ചു. വളരെ ഒരു നല്ല പെണ്ണാണ് അവൾ. അവൾ അവളെ ഭർത്താവിനെ നന്നായിട്ട് പരിചരിക്കുകയാണ്. അവളെ ഭർത്താവ് തളർന്ന് കിടക്കുകയാണ്. തളർന്ന് കിടക്കുന്ന ഭർത്താവുള്ള ഒരു പെണ്ണിനെ അവർ കാണിക്കുന്ന കാരുണ്യം കാണിച്ചിട്ടാണ് ഈ ആൾ ഇവരെ മറ്റൊരു പെണ്ണായിട്ട് അവളെ കല്യാണം കഴിക്കണം എന്ന് പറയുന്നത്. അവൾക്ക് സപ്പോർട്ട് കൊടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഈ പെണ്ണ് പറഞ്ഞൊരു വാക്കുണ്ട്, അതാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്. നിങ്ങൾ അവളെ കൂടെ പോയിക്കോ, ഞാൻ അവളെ ഭർത്താവിൻ്റെ കൂടെ പോവാം, ആ തളർന്ന് കിടക്കുന്ന ആളെ പരിചരിക്കാം, അവരെ സ്നേഹിക്കാം, നിങ്ങളെപ്പോലെ വേറെ എങ്ങോട്ടും പോയി കളയൊന്നുമില്ലല്ലോ, ആൾ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ശാരീരിക ചലനങ്ങളില്ല, ശേഷിയില്ല, വല്ലാതെ സംസാരിക്കാൻ പറ്റില്ല, പക്ഷെ സ്നേഹം കൊണ്ട് ആ മനുഷ്യനെ ജീവിപ്പിക്കാൻ പറ്റുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ അവൾ ആ മനുഷ്യനോട് ഈ വാക്കുകൾ പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, നിൻ്റെ പെർമിഷൻ ഇല്ലാതെ എനിക്ക് വേണ്ട. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് അഞ്ചാം നാൾ അദ്ദേഹം UK-യിലേക്ക് വീണ്ടും വിമാനം കയറേണ്ട ദിവസമാണ്. അവൾക്ക് പിറ്റേ ദിവസം ആ വലിയ കമ്പനിയിൽ അക്കൗണ്ടൻ്റായിട്ട് പോവേണ്ടതുമുണ്ട്. പക്ഷേ ഈ പൊട്ടിയ കൈകൾ, ഞാൻ പറഞ്ഞു അതൊരു ഓർത്തോപെഡിഷനെ കാണണം. പിന്നെന്തായി എന്ന് എനിക്കറിയില്ല.